അങ്ങനെ പുറകോട്ട് തിരിഞ്ഞ ലീകാങ്ങുമായിട്ട് ഓയോനെ കൂട്ടിമുട്ടും. പരസ്പരം നോക്കി നിൽക്കുമ്പോഴാണ് ഇനിയും ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ തനിക്ക് കൺട്രോൾ കിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ലീകാങ് അവളെയും എടുത്ത് പുറത്തോട്ട് പോകും. ഡോർ തുറന്നപ്പോൾ അതാ ഡോക്ടർ മുന്നിൽ നിൽക്കുന്നു. അവനെ കണ്ട് ഇരുവരും ഞെട്ടിപ്പോകും. ഡോക്ടറുടെ അവസ്ഥയും അത് തന്നെയായിരുന്നു. എന്നാൽ ലീകാങ് ആവട്ടെ അവനെ മൈൻഡ് ചെയ്യാതെ ഓയുനയെ അവിടെ ഇറക്കി വെച്ച ശേഷം ഡോർ അടക്കും. അവിടെ നിന്നും പോവാൻ നിന്ന ഓയുനയോട് നിങ്ങൾ രണ്ടുപേരും മിഡിൽ സ്കൂളിൽ ഒപ്പം പഠിച്ചതാണല്ലേ, അതുകൊണ്ടാണോ അവനെ വന്ന് കണ്ടത് എന്നെല്ലാം ചോദിക്കും. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ സ്പോർട്സ് ടീമിന്റെ ബഡ്ജറ്റ് പ്ലാനിൽ അവൻ സൈൻ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു, അതിനാണ് താൻ വന്നത് എന്നെല്ലാം അവൾ പറയും. അപ്പോഴാണ് കൂട്ടുകാരിയും സെക്രട്ടറിയും കൂടി അങ്ങോട്ട് വരുന്നത്. സെക്രട്ടറി ആവട്ടെ ലീകാങ്ങിനെ കണ്ടപാടെ പരിചയമുള്ളതുപോലെ സംസാരിക്കും. ഇത് കണ്ട ഓയുനെയും ഫ്രണ്ടും നിങ്ങൾ പരസ്പരം അറിയുമോ എന്ന് ചോദിക്കും. നിങ്ങൾ എന്തെല്ലാമാണ് ഈ പറയുന്നത്, ഇവൻ ലീകാങ്ങിന്റെ കസിനാണ് എന്നവൻ പറയാൻ നിന്നപ്പോഴേക്കും ഡോക്ടർ ലീ അവനെ തടഞ്ഞു വെച്ച ശേഷം ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ട്സാണ് എന്നവരോട് പറയും. ഇതെല്ലാം കേട്ട് ഓയുനിയും ഫ്രണ്ടും അവിടെ നിന്നും പോയെങ്കിലും അവർ പറഞ്ഞതൊന്നും അവർ രണ്ടുപേരും വിശ്വസിച്ചിരുന്നില്ല. സ്ട്രേഞ്ച് ആയിട്ടാണല്ലേ അവർ രണ്ടുപേരും ബിഹേവ് ചെയ്യുന്നത് എന്നെല്ലാം ഫ്രണ്ട് ഓയോനയോട് പറയും. പിന്നീട് ലീകാങ്ങിനെയാണ് കാണിക്കുന്നത്. ഓയോനെ തന്നെ കുറിച്ച് എന്ത് കരുതി കാണും എന്ന് വിചാരിച്ച് അവൻക്കൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. ഈ സമയത്താണ് ഡോക്ടറും സെക്രട്ടറിയും അങ്ങോട്ട് വരുന്നത്. അവിടെ ഒരുപാട് ബീർ ബോട്ടിലുകൾ കണ്ട സെക്രട്ടറി നീ ഒരുപാട് കുടിച്ചിട്ടുണ്ടല്ലോ എന്ന് പറയും. എന്നാൽ ലീകാങ് ഒന്നും മിണ്ടില്ല. ഈ സമയത്താണ് ഡോക്ടർ അവനോട് നീ ആ ബഡ്ജറ്റ് പ്ലാനിൽ സൈൻ ചെയ്തേക്ക്, ഓയോൻ അതുകൊണ്ട് വളരെ ടെൻഷനിലാണ് എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. ഈ സമയത്താണ് ഓയോനയുടെ ഷർട്ട് അവൾ അവിടെ മറന്നു വെച്ചു പോയത് ലീകാങ് കാണുന്നത്. അത് എടുത്ത് എറിയാൻ നിന്നെങ്കിലും അവൻക്കതിന് സാധിക്കില്ല. പിന്നീട് വീട്ടിലെത്തിയ ഓയുനയെയാണ് കാണിക്കുന്നത്. അവൾ സിയോക്കിന്റെ അടുത്ത് പോയിട്ട് ഈ ഗേ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് പെൺകുട്ടികളോട് ഫീലിങ്സ് തോന്നുമോ എന്നെല്ലാം സംശയം ചോദിക്കും. അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചോദിച്ചത്, നിനക്കറിയാവുന്ന ഏതെങ്കിലും വ്യക്തി ഗേ ആണോ എന്നെല്ലാം ചോദിക്കും. ഏയ് ഒന്നുമില്ല, എനിക്കൊരു സംശയം തോന്നി അതുകൊണ്ടാണ് ചോദിച്ചത് എന്നും പറഞ്ഞ് ഓയോന് പെട്ടെന്ന് അവിടെ നിന്നും പോകും. പിന്നീട് സെക്രട്ടറിയെയാണ് കാണിക്കുന്നത്. നീയും ലീകാങ്ങും കപ്പിൾസ് അല്ലേ എന്ന് ഫ്രണ്ട് പറഞ്ഞ കാര്യം അവൻ ഓർക്കും. അയ്യോ, ഇത് ലീകാങ് അറിഞ്ഞാൽ എനിക്ക് പിന്നെ ഇവിടെ നിൽക്കാനേ സാധിക്കില്ല, അതുകൊണ്ട് ഇതൊരിക്കലും അവൻ അറിയരുത് എന്നെല്ലാം അവൻ കരുതും. ഇതേ സമയം ലീകാങ്ങിന്റെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. അവന്റെ മൈൻഡിൽ മുഴുവൻ ഓയോനെയായിരുന്നു. ഉറക്കം വരാത്തത് കൊണ്ട് തന്നെ ഒരുപാട് എക്സസൈസ് എല്ലാം ചെയ്തെങ്കിലും ഒരു കാര്യവും ഉണ്ടാവില്ല. അടുത്ത ദിവസം തന്നെ ആ പേപ്പറിൽ അവൻ സൈൻ ചെയ്തു കൊടുക്കും. ഇപ്പോൾ നീ വിജയിച്ചില്ലേ, ഇനി ഈ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ എന്നെല്ലാം അവളുടെ ഷർട്ടിനെ നോക്കി ലീകാങ് പറയും. ശേഷം അവൾക്ക് ആ വസ്ത്രവും സൈൻ ചെയ്ത പേപ്പറും കൊറിയർ അയക്കും.
അത് കിട്ടിയ ഓയുനക്ക് ഒത്തിരി സന്തോഷമാകും. അവൻ ഇത്രയും പെട്ടെന്ന് അത് സൈൻ ചെയ്തു തരുമെന്ന് അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പിന്നീട് ലീക്കാങ്ങിനെയാണ് കാണിക്കുന്നത്. അവന്റെ ഡിസൈനിങ് ചെയ്യുന്ന റൂമിലിരുന്ന് അവൻ ഓയുനയുടെ ഫോട്ടോസ് വരക്കും. അപ്പോഴാണ് തനിക്ക് എന്താണ് പറ്റിയത് എന്ന് അവൻ ഓർക്കുന്നത്. അപ്പോൾ തന്നെ ഓയുന അവനെ വിളിക്കുകയും ചെയ്യും. സ്പോർട്സ് ടീമിന് വേണ്ടി നിങ്ങൾ വലിയൊരു കാര്യം തന്നെയാണ് ചെയ്തത്, ഒരുപാട് നന്ദിയുണ്ട്, നമ്മുടെ സ്കൂളിന് വേണ്ടി ഞാൻ നന്നായി പ്രവർത്തിക്കും എന്നെല്ലാം അവൾ പറയും. ഇവൾക്ക് ഇങ്ങനെയും സംസാരിക്കാൻ അറിയാമോ എന്നവൻ സംശയത്തോടെ ആലോചിക്കും. അപ്പോഴാണ് ഇന്നലെ ഓയുന തന്നോട് എന്തോ പറയാൻ വന്നത് പൂർത്തിയാക്കാതെ പോയത് അവൻ ഓർക്കുന്നത്. എന്നാലും അവൾ എന്തായിരിക്കും തന്നോട് പറയാൻ നിന്നത് എന്നവൻ ആലോചിക്കും. പിന്നീട് സ്കൂളിലുള്ള മിൻഹയെയും ജോവോണിനെയുമാണ് കാണിക്കുന്നത്. സ്കൂളിൽ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് രണ്ടുപേരും ഒരേ ഗ്രൂപ്പിലായിരുന്നു. ഗെയിം തുടങ്ങിയെങ്കിലും മിൻഹ പറയുന്നതൊന്നും ജോവോൺ അനുസരിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരും തോൽക്കാനാകും. ഇനി ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ മിൻഹ ജോവോണിനോട് നീ ഇനി പുറകിലേക്ക് നിന്നേക്ക്, ഞാൻ ചെയ്തോളാം ബാക്കി എന്ന് പറഞ്ഞ് അവൾ ഒറ്റയ്ക്ക് കളിക്കാൻ നിൽക്കും. ഇവളെ കൊണ്ട് ഇതിനെന്തിനു പറ്റും എന്നെല്ലാവരും ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എതിർവശത്തുള്ള കുട്ടികളെ മുഴുവൻ ബോൾ ഉപയോഗിച്ച് അവൾ ഔട്ടാക്കും. അതിൽ ജോവോണും വളരെ ഇംപ്രസ് ആവും. ഇവൾക്ക് ഇത്രയും കഴിവുണ്ടായിരുന്നോ എന്നവൻ ചിന്തിക്കും. മിൻഹ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവരുടെ ഗ്രൂപ്പായിരുന്നു ആ ഗെയിമിൽ ജയിച്ചത്. പിന്നീട് സ്കൂളിലുള്ള ഓയുനിയെയും ഫ്രണ്ടിനെയുമാണ് കാണിക്കുന്നത്. ഫ്രണ്ടിന്റെ അമ്മ അവൾക്ക് വേണ്ടി ഒരു ഡേറ്റിംഗ് സെറ്റാക്കിയിരുന്നു. ഓയുന, നീ എൻ്റെ കൂടെ ഡേറ്റിങ്ങിന് വരണം. എനിക്ക് ആ പയ്യനെ ഇഷ്ടമാവുകയാണെങ്കിൽ ഞാൻ വിപ്പിംഗ് ക്രീം നല്ല രീതിയിൽ കഴിക്കും. ഇനി അഥവാ ഇഷ്ടമായില്ലെങ്കിൽ അവന്റെ മുന്നിൽ നിന്നും ഞാൻ ആ വിപ്പിംഗ് ക്രീം അലസമായി കഴിക്കും എന്നെല്ലാം അവൾ പറയും. പിന്നീട് കാണിക്കുന്നത് ലീക്ക അങ്ങനെയാണ്. അമ്മയും മുത്തശ്ശിയും മീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ അവൻ ഒരു കഫേയിലേക്ക് എത്തും. അവിടെ എത്തിയ ശേഷമാണ് ഇത് തനിക്ക് വേണ്ടി ഒരു ഡേറ്റിംഗ് ഇവർ രണ്ടുപേരും കൂടി ഫിക്സ് ആക്കിയതാണ് എന്ന് അവൻക്ക് മനസ്സിലാകുന്നത്. ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അവൻ അവിടെ പെട്ടുപോകും. ഈ സമയത്താണ് അതേ ഹോട്ടലിലേക്ക് ഓയുനയും ഫ്രണ്ടും കൂടി ഡേറ്റിങ്ങിന് വരുന്നത്. നീ ഇവിടെ നിൽക്ക്, ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നിനക്ക് കോൾ ചെയ്യാം എന്ന് പറഞ്ഞ് ഫ്രണ്ട് അവിടെ നിന്നും പോകും. ഒറ്റക്കായ ഓയൂന വാഷ്റൂമിലേക്ക് പോകും. ഈ സമയത്താണ് ഒരു പെൺകുട്ടി താൻ ഷിൻവ ഫുഡ്സിന്റെ കൊച്ചുമകനുമായിട്ട് ഡേറ്റിങ്ങിന് വന്നതാണ് എന്ന് പറയുന്നത്. ഇത് കേട്ടപാടെ ഓയുനയ്ക്ക് അത് ലീക്കാങ് ആണ് എന്ന് മനസ്സിലാകും. അതുകൊണ്ട് തന്നെ അവളും ആ പെൺകുട്ടിയെ ഫോളോ ചെയ്യും. ഈ സമയത്താണ് അവിടെ ഇരിക്കുന്ന മുത്തശ്ശിയെയും അമ്മയെയുമെല്ലാം ഓയുനെ കാണുന്നത്. ആ പെൺകുട്ടിയെ കണ്ടപാടെ അമ്മ നീ നല്ല സുന്ദരിയാണല്ലോ എന്നെല്ലാം പറയും. ഇത് കേട്ട അവളാവട്ടെ നിങ്ങളുടെ മകനും നല്ല ഹാൻസമാണ് എന്ന് പറയും. ഇത് കേട്ട അമ്മയ്ക്കാകട്ടെ ഒത്തിരി സന്തോഷമാകും. അതെ അതെ, എൻ്റെ മകൻ ആക്ടറാണോ എന്ന് ഒരുപാട് പേർ ചോദിക്കാറുണ്ട് എന്നെല്ലാം അവർ സന്തോഷത്തോടെ പറയും. എന്നാൽ ഇതെല്ലാം കണ്ട ഓയോനെയാവട്ടെ ഇവനും സെക്രട്ടറിയും പരസ്പരം ഇഷ്ടപ്പെടുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡേറ്റിങ്ങിന് വന്നിട്ടുള്ളത് എന്നെല്ലാം ചിന്തിക്കും. ഈ സമയത്താണ് ലീക്കാങ്ങിനെയും ആ പെൺകുട്ടിയെയും അവിടെയാക്കി മുത്തശ്ശിയും അമ്മയും കൂടി പോകുന്നത്.
ലീകാങ്ങിനാവട്ടെ ഒട്ടും ഇഷ്ടമില്ലെങ്കിലും അവൻ അവിടെ നിൽക്കേണ്ടി വരും. അപ്പോഴാണ് ആ പെൺകുട്ടി കഴിക്കുന്ന രീതി അവൻ ശ്രദ്ധിക്കുന്നത്. അവൾ വളരെ സ്ലോ ആയിട്ടും വളരെ നീറ്റിലുമാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇത് കണ്ട അവൻ നിനക്കെന്താ ഭക്ഷണം പറ്റിയില്ലേ എന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു എന്ന് അവൾ പറയും. അപ്പോഴാണ് ലീകാങ് ഓയുനിയെ ഓർക്കുന്നത്. അന്ന് ഡിന്നറിന്റെ ടൈമിൽ അവൾ വലിച്ചു വാരിയാണ് കഴിച്ചിരുന്നത് എന്ന് ആലോചിച്ച് അവൻക്ക് ചിരി വരും. ഇതെല്ലാം ഓയുനെയും കാണുന്നുണ്ടായിരുന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വേണ്ടിയാണ് അവൻ ഇവിടെ ഇങ്ങനെ ഒരു ഡേറ്റിങ്ങിന് വന്നത് എന്ന് അവൾ കരുതും. ഈ സമയത്താണ് ഒരു വെയിറ്റർ വന്ന് മിസ് എന്താണ് വേണ്ടത് എന്ന് ചോദിക്കുന്നത്. ഒന്നുമില്ല, ഞാൻ വഴി തെറ്റി വന്നതാണ് എന്നും പറഞ്ഞ് അവൾ അവിടെ നിന്നും പോകും. ഇതേ സമയം ഫ്രണ്ടിന്റെ അവസ്ഥയാവട്ടെ വളരെ മോശമായിരുന്നു. മുന്നിൽ വന്ന പയ്യനാവട്ടെ അവനെ കുറിച്ച് ഒരുപാട് തള്ളിവിടും. ഇതൊന്നും ഇഷ്ടമാവാത്ത ഫ്രണ്ടാവട്ടെ വിപ്പി ക്രീം വാരി വലിച്ചു കഴിക്കും. ഇത് അവൻക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല എന്ന് കരുതിയാണ് അവൾ അങ്ങനെ ചെയ്തത്. എന്നാൽ ആ പയ്യനാവട്ടെ അവളുടെ പ്രവർത്തികളെല്ലാം ഒത്തിരി ഇഷ്ടപ്പെടും. എനിക്ക് ഇങ്ങനെയുള്ള പെൺകുട്ടികളെയാണ് ഇഷ്ടം എന്നെല്ലാം അവൻ പറയും. ഡേറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വാഷ്റൂമിൽ നിൽക്കുമ്പോഴാണ് ഓയുന അങ്ങോട്ടെത്തുന്നത്. നീ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ഫ്രണ്ട് ചോദിക്കും. നീ എന്നോട് ക്ഷമിക്കേ, ഞാൻ ലീക്കാങ്ങനെ കണ്ടു, അവനൊരു ബ്ലൈൻഡ് ലൈറ്റിന് വന്നിട്ടുണ്ട്, ആ പെൺകുട്ടി നല്ല ഭംഗിയുണ്ട് കാണാൻ എന്നെല്ലാം അവൾ സങ്കടത്തോടെ പറയും. അതിന് നീ എന്തിനാണ് സങ്കടപ്പെടുന്നത് എന്ന് ഫ്രണ്ട് ചോദിക്കുമ്പോൾ അവനും സെക്രട്ടറിയും നന്നായി ലവ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇങ്ങനെയെല്ലാം ആകുമ്പോൾ സെക്രട്ടറിക്ക് എത്ര സങ്കടം വരും, എന്തൊരു സാഡായിട്ടുള്ള ലൈഫാണ് അവരുടേത് എന്ന് അവൾ പറയും. ഇതേ സമയം ലീക്കാങ് ആവട്ടെ അവിടെ നിന്നും വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഈ സമയത്താണ് അമ്മ അവനെ വിളിക്കുന്നത്. ആ പെൺകുട്ടി എങ്ങനെയുണ്ട് മോനെ എന്ന് അമ്മ ചോദിക്കും. അവൾ പെർഫെക്റ്റ് ആണ്, പക്ഷേ എന്റെ മനസ്സിലുള്ളത് പോലെയല്ല എന്ന് അവൻ പറയും. നിന്റെ മനസ്സിൽ പിന്നെ എന്താണുള്ളത് എന്ന് അമ്മ ചോദിക്കും. എന്നാൽ അതിന് മറുപടി പറയാതെ ഞാനിപ്പോൾ ഡ്രൈവിങ്ങിലാണ്, പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാം എന്നും പറഞ്ഞ് അവൻ കോൾ കട്ട് ചെയ്യും. ഈ സമയത്തും ഓയോന തന്റെ കൂടെയുള്ളതുപോലെ അവൻക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ലീക്കാങ് വീട്ടിലെത്തും. എന്നാൽ അവിടെ അവനെയും കാത്ത് ഓയോന ഇരിപ്പുണ്ടായിരുന്നു. ഇതും തന്റെ ഒരു സ്വപ്നമാണ് എന്ന് കരുതി അവൻ അവിടെ നിന്നും പോവാൻ നിൽക്കും. എന്നാൽ അത് യാഥാർത്ഥ്യമായിരുന്നു. അവൾ അവന്റെ അടുത്ത് വന്ന് ബഡ്ജറ്റ് പ്ലാനിൽ സൈൻ ചെയ്തതിന് നന്ദിയെല്ലാം പറഞ്ഞുകൊണ്ട് ഒരു ടോയ് അവന് ഗിഫ്റ്റ് ചെയ്യും. എന്നാൽ അവളെ അങ്ങനെ കണ്ടതിന്റെ ഷോക്കിലായിരുന്നു ലീക്കാങ്. അവനൊന്നും മിണ്ടില്ല. താൻ നൽകിയ ഗിഫ്റ്റ് ലീക്കാങ്ങിന് ഒട്ടും ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് അവനൊന്നും മിണ്ടാത്തത് എന്ന് കരുതിയ ഓയുന ഇത് എക്സ്ചേഞ്ച് ചെയ്ത് ഞാൻ വേറെ കൊണ്ടുതരാം എന്ന് പറയും. ഓക്കെ, ഞാനും നിന്റെ കൂടെ വരാം, എനിക്കും കാണാമല്ലോ എന്ന് പറഞ്ഞ് അവനും അവളുടെ കൂടെ പുറപ്പെടും. എന്നാൽ ടോയ്സ് വാങ്ങിയ കടയിലെത്തിയെങ്കിലും ലീക്കാങ് അത് കൊടുക്കാൻ സമ്മതിക്കില്ല. എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ പൊട്ടാറ്റോയെ തൊടരുത് എന്ന് അവൻ പറയും.
ഇത് കേട്ട ഓയുന നീ അപ്പോഴേക്കും അതിന് പേരുമിട്ടോ എന്ന് ചോദിക്കും. സത്യത്തിൽ ഓയുന ആദ്യമായി നൽകിയ ഗിഫ്റ്റ് അവൻക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. അവന്റെ മുഖത്ത് വന്ന സന്തോഷമെല്ലാം ഓയുനയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നിന്നെ ഇങ്ങനെ കാണുമ്പോൾ മിഡിൽ സ്കൂളിൽ പഠിച്ചിരുന്ന ലീകാങ്ങിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. നീ ഇപ്പോൾ വളരെ നീണ്ടിട്ടുണ്ടെങ്കിലും പഴയ ലീകാങ് ആയിട്ട് തന്നെയാണ് തോന്നുന്നത് എന്നെല്ലാം പറഞ്ഞ് അവന്റെ നെറ്റിയിൽ അവൾ വിരൽ കൊണ്ട് തമ്പ് ചെയ്യും. പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്തെ ഓയുന തന്നോട് ഇങ്ങനെ ചെയ്യാറുള്ളത് ലീകാങ് ആലോചിക്കും. പിന്നീട് അടുത്ത ദിവസം തന്നെ ലീകാങ് ഡോക്ടറുടെ അടുത്ത് പോയി ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം പറയും. എനിക്ക് എന്താണ് പറ്റിയതെന്നറിയില്ല ഡോക്ടർ, എന്റെ മനസ്സിനും ഹൃദയത്തിനും ഒട്ടും വയ്യ എന്നെല്ലാം അവൻ പറയും. ഇത് കേട്ട ഡോക്ടർ അത് ലവാണ് എന്ന് പറയാൻ വന്നെങ്കിലും ലീകാങ്ങിന്റെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ട അദ്ദേഹം അത് ലവൊന്നുമല്ല, അതിനാണ് ജലസ് എന്ന് പറയുന്നത്. അതെന്താണ് സംഭവം എന്ന് ലീകാങ് ശ്രദ്ധയോടെ കേൾക്കും. മറ്റു പുരുഷന്മാരുടെ കൂടെ അവളെ കാണുമ്പോൾ നിനക്ക് ദേഷ്യം വരികയാണെങ്കിൽ നൂറ് ശതമാനം ഇത് അത് തന്നെയാണ് എന്ന് അദ്ദേഹം പറയും. എന്നാൽ അതൊന്നും വിശ്വസിക്കാതെ ലീകാങ് അവിടെ നിന്നും പോകും. പിന്നീട് സ്കൂളിലുള്ള ഓയുനയെയാണ് കാണിക്കുന്നത്. അവളുടെ ഒരു സ്റ്റുഡന്റിനെ പരിക്ക് പറ്റിയത് കൊണ്ട് തന്നെ അവൾ ആ കുട്ടിയെയും കൊണ്ട് ഡോക്ടറുടെ അടുത്തോട്ട് വരും. അവനാവട്ടെ ആ കുട്ടിയെ പരിശോധിച്ച ശേഷം ഓയുനയെ നോക്കി നിന്റെ കാലിലും മുറിവുണ്ടല്ലോ, അത് ഞാൻ ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് അവളെ അവിടെ ഇരുത്തും. നിനക്ക് നിന്റെ കുട്ടികളുടെ കാര്യത്തിൽ വളരെ ടെൻഷനാണല്ലേ എന്ന് അവൻ ചോദിക്കും. ഈ സമയത്താണ് പഴയ ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. മുത്തശ്ശിയുടെ പേരിലുള്ള സ്കൂൾ ആയതുകൊണ്ട് തന്നെ ഡോക്ടർ അവിടെയെല്ലാം ചുറ്റിക്കാണാൻ വേണ്ടി ഒരിക്കൽ വന്നിരുന്നു. ആ സമയത്താണ് ആദ്യമായി അവൻ ഓയുനയെ കാണുന്നത്. അന്നും ഇതുപോലെ ഒരു സ്റ്റുഡന്റിനെ പുറത്തേറ്റി അവൾ മെഡിക്കൽ റൂമിലേക്ക് ഓടുകയായിരുന്നു. ആദ്യമായി കണ്ടപാടെ അവൻക്ക് അവളോടൊരു താല്പര്യം തോന്നിയിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഈ സ്കൂളിൽ വന്ന് അവൻ വർക്ക് ചെയ്യുന്നത്. എന്നാൽ അവരിങ്ങനെ സംസാരിക്കുന്നതും അടുത്തിടപഴകുന്നതുമെല്ലാം അവിടെ വന്ന ലീകാങ് കണ്ടിരുന്നു. പിന്നീട് ഓഫീസിലെത്തിയ അവൻ അതിനെക്കുറിച്ച് തന്നെ ദേഷ്യത്തോടെ ആലോചിക്കും. ഡോക്ടർ തന്നോട് പറഞ്ഞ അതേ സംഭവം തന്നെയാണ് ഇപ്പോൾ തനിക്ക് തോന്നുന്നത് എന്നവർ മനസ്സിലാകും. ഈ സമയത്താണ് അങ്ങോട്ട് പ്രിൻസിപ്പളും സാറും കൂടി വരുന്നത്. ഓൾറെഡി ദേഷ്യത്തിലായിരുന്ന ലീകാങ് ആവട്ടെ, എനിക്ക് ഒരുപാട് വർക്ക്സ് ചെയ്യാനുണ്ട്, നിങ്ങൾ എന്തിനാണ് എന്നോട് ചോദിക്കാതെ ഇങ്ങോട്ട് കയറി വരുന്നത് എന്ന് പറഞ്ഞ് അവരോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ പറയും. പിന്നീട് മൈൻഡൊന്ന് ക്ലിയർ ആവാൻ വേണ്ടി ലീകാങ് നടക്കാനിറങ്ങും. ഈ സമയത്താണ് തെരുവിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഒരുപാട് പേർ വന്ന് ലീകാങ്ങിന് ഫ്ലവേഴ്സ് എല്ലാം നൽകുന്നത്. അതോടുകൂടി അവന്റെ മൈൻഡെല്ലാം റിലാക്സ് ആവും. ഓയുനയോട് തനിക്കുള്ള സ്നേഹം ഇപ്പോൾ തന്നെ തുറന്നു പറയണം എന്ന് കരുതി ഒരുപാട് ഫ്ലവേഴ്സ് എല്ലാം വാങ്ങി അവളുടെ അടുത്തോട്ട് പുറപ്പെടും. എന്നാൽ ഇതേ സമയം ഇതൊന്നും അറിയാതെ ഓയുനയും ഫ്രണ്ടും സംസാരിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ അവളെ അങ്ങനെ കണ്ടപാടെ ലീകാങ്ങിന് വന്നിരുന്ന ധൈര്യമെല്ലാം ചോർന്നു പോകും.
അന്ന് ബാറിൽ വെച്ചും കാർ ഷോറൂമിൽ വെച്ചുമെല്ലാം അവൾ ആ പയ്യന്മാരോട് വളരെ ക്ലോസ് ആയിട്ടാണ് പെരുമാറിയത്. അതും കൂടാതെ താൻ പ്രൊപ്പോസ് ചെയ്തപ്പോൾ റിജക്ട് ചെയ്യുകയും ചെയ്തു എന്ന് കരുതി അവൻ അവിടെ നിൽക്കും. ഈ സമയത്താണ് അവിടെ നിൽക്കുന്ന ലീകാങ്ങിനെ ഓയുനെ കാണുന്നത്. അവൾ കണ്ടു എന്ന് മനസ്സിലാക്കിയ ലീകാങ് ആ ഫ്ലവേഴ്സ് എല്ലാം പുറത്തോട്ട് വലിച്ചെറിഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്നും പോകും. ഇവൻ ഇതെന്തു പറ്റി എന്ന് അവർക്ക് രണ്ടു പേർക്കും മനസ്സിലാവില്ല. പിന്നീട് രാത്രിയിൽ വർക്കെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സൂസുവിനെയാണ് കാണിക്കുന്നത്. കാറെടുത്ത് അവൾ പോവാൻ നിൽക്കുമ്പോഴാണ് എന്തിലോ ഇടിച്ചതുപോലെ തോന്നുന്നത്. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒരു ടോയ് കാറായിരുന്നു അത്. അപ്പോഴേക്കും അതിന്റെ ഓണറും അങ്ങോട്ടെത്തും. അത് വേഷം മാറി വന്നിരുന്ന സുൻഹു ആയിരുന്നു. അവനെ കണ്ടപാടെ ഇത് എന്റെ മിസ്റ്റേക്ക് അല്ലേ, പണം എത്രയാണെന്ന് പറയൂ, ഞാൻ തരാം എന്നവൾ പറയും. എന്നാൽ അവനാവട്ടെ ഇത് എന്റെ മിസ്റ്റേക്കാണ്, ഞാനല്ലേ ഈ കാർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, തനിക്ക് പണമൊന്നും വേണ്ട എന്നും പറഞ്ഞ് അവൻ അവിടെ നിന്നും പോകും. ഇതെല്ലാം അവൾ എങ്ങനത്തെ വ്യക്തിയാണ് എന്നറിയാൻ വേണ്ടി അവൻ ചെയ്ത നാടകങ്ങളായിരുന്നു. പിന്നീട് ഗേബാറിലുള്ള ലീകാങ്ങിനെയാണ് കാണിക്കുന്നത്. അവിടെയുള്ള പയ്യന്മാരുടെ കണ്ണെല്ലാം അവനിലായിരുന്നു. എന്നാൽ ലീകാങ് ആവട്ടെ അവൻ ഒത്തിരി ഹാൻസം ആയതുകൊണ്ടാണ് എല്ലാവരും നോക്കുന്നത് എന്ന് കരുതും. ഈ സമയത്താണ് സെക്രട്ടറി അങ്ങോട്ട് വരുന്നത്. നീ ഇവിടെ എന്താണ് ചെയ്യുന്നത്? ഈ ഹോട്ടലിനെ കുറിച്ച് നിനക്ക് വല്ലതും അറിയുമോ എന്ന് അവൻ ചോദിക്കും. എന്താണ് ഈ ഹോട്ടലിന്റെ കുഴപ്പം? ഇവിടെ ഫേമസ് ആയിട്ടുള്ള ആളുകൾ മാത്രമേ വരികയുള്ളൂ എന്ന് അവൻ സംശയത്തോടെ ചോദിക്കും. ഇവനോട് ഇനി ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ സെക്രട്ടറി ഒന്നും പറയില്ല. ഈ സമയത്താണ് ഓയുന ചേട്ടനെ അന്വേഷിച്ച് അവിടെ എത്തുന്നത്. എന്നാൽ ചേട്ടനാവട്ടെ ഇന്ന് നേരത്തെ വീട്ടിലേക്ക് പോയിട്ടുണ്ട് എന്ന് വിളിച്ചു പറയും. അതുകൊണ്ട് തന്നെ അവൾ പോവാൻ നിൽക്കുമ്പോഴാണ് അവിടെ ഇരിക്കുന്ന സെക്രട്ടറിയെയും ലീകാങ്ങിനെയും കാണുന്നത്. അവൾ നോക്കുമ്പോൾ അവർ രണ്ടുപേരും കപ്പിൾസിനെ പോലെയാണ് പെരുമാറുന്നത്. ഇത്രയും സ്നേഹമുള്ള രണ്ടുപേരെയും എന്തിനാണ് പിരിക്കാൻ ശ്രമിക്കുന്നത്? തന്റെ സ്നേഹത്തിന് വേണ്ടി ഫൈറ്റ് ചെയ്യൂ ലീകാങ് എന്ന് പറഞ്ഞ് മോട്ടിവേറ്റും ചെയ്ത് അവൾ അവിടെ നിന്നും പോകും. എന്നാൽ അവൾ അവിടെ വന്നതൊന്നും ലീകാങ്ങും സെക്രട്ടറിയും കണ്ടിരുന്നില്ല. പിന്നീട് വീട്ടിലുള്ള സിയോക്കിനെയാണ് കാണിക്കുന്നത്. അവൻ കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ വന്നു നോക്കുമ്പോൾ അന്ന് ബാറിൽ പണം വെച്ച് പോയ പയ്യനെ അവിടെ വെച്ച് കാണും. നീ എന്താണിവിടെ, എന്നെ ഫോളോ ചെയ്ത് വന്നതാണോ എന്നവൻ ഞെട്ടലോടെ ചോദിക്കും. അപ്പോഴാണ് ആ പയ്യനും അവനെ കാണുന്നത്. അവനാവട്ടെ ഒന്നും മിണ്ടാതെ പെട്ടെന്ന് അവിടെ നിന്നും പോകും. ഈ സമയത്താണ് ജോവോൺ അങ്ങോട്ടെത്തുന്നത്. ആരാണ് അവൻ എന്ന് സിയോക്ക് അവനോട് ചോദിക്കും. ഓ അതോ, നിങ്ങൾക്ക് അവനെ അറിയാമോ? അവൻ എന്റെ പുതിയ ട്യൂട്ടറാണ്, അവൻ യൂണിവേഴ്സിറ്റിയിലെ ടോപ്പറുമാണ് എന്നെല്ലാം പറഞ്ഞ് ജോവോൺ അവിടെ നിന്നും പോകും. പിന്നീട് സേജിക്ക് എന്ന ആ പയ്യനെയാണ് കാണിക്കുന്നത്. അയ്യോ, അദ്ദേഹത്തിന് എന്നെ ഇപ്പോഴും ഓർമ്മയുണ്ടെന്നാണ് തോന്നുന്നത്. ഒരിക്കലും അദ്ദേഹത്തെ അറിയുന്നത് പോലെ പെരുമാറരുത് എന്നെല്ലാം കരുതി അവൻ അവിടെ നിന്നും പോകും. ഇതേ സമയം സേജിക്കിനെ ഒരാൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ഡോഹി ആയിരുന്നു. ഇവനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ആദ്യമായിട്ടാണല്ലോ ഇവനെ കാണുന്നത് എന്നും പറഞ്ഞ് അവന്റെ ഫോട്ടോ അവിടെ ഉണ്ടായിരുന്ന ഭിത്തിയിൽ അവൾ ഒട്ടിച്ചു വെക്കും.
അവിടെ ഓയുനയുടെയും അവളുടെ സഹോദരങ്ങളുടെയും ഒരുപാട് ഫോട്ടോസ് ഉണ്ടായിരുന്നു. ഓയുനയെ കണ്ടെത്തിയ ശേഷം അവളെ സ്ഥിരമായി ഡോഹി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അടുത്ത ദിവസം സ്കൂളിലെത്തിയ ലീകാങ് ഓയുനെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത് നോക്കി നിൽക്കും. ഈ സമയത്താണ് അവർ അവനെ കാണുന്നത്. ഓയുന അവന്റെ അടുത്ത് വന്ന് ഒരുപാട് സംസാരിക്കും. എങ്ങനെയാണ് നല്ലൊരു റണ്ണറാവുക എന്നുള്ള ടിപ്പ് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. അവിടെ കാണുന്ന ഫിനിഷ് ലൈനില്ലേ, അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. അതൊരു പേഴ്സൺ ആണെങ്കിലും നിന്റെ ഗോളാണെങ്കിലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഫിനിഷിംഗ് ലൈന് മാത്രം ഫോക്കസ് ചെയ്യുക എന്ന് അവൾ പറയും. ഇത് കേട്ട് ലീക്ക അങ്ങനെ ചിരിയാണ് വന്നത്. നീ എന്തിനാണ് ചിരിക്കുന്നത്? നാഷണൽ ലെവലിൽ സിൽവർ മെഡൽ വാങ്ങിയ വ്യക്തിയാണ് ഞാൻ എന്നവൾ പറയും. എന്നാൽ ശരി, ഫിനിഷ് ലൈൻ മാത്രം നീ ഫോക്കസ് ചെയ്താൽ മതി എന്ന് സെക്രട്ടറിയുടെയും അവന്റെയും പ്രണയത്തെ ഉദ്ദേശിച്ച് അവൾ പറഞ്ഞ് അവിടെ നിന്നും പോകും. എന്നാൽ ലീകാങ് ആവട്ടെ അവൻ ഉദ്ദേശിച്ചത് മുഴുവൻ ഓയുനയെ കുറിച്ചായിരുന്നു. താൻ പ്രൊപ്പോസ് ചെയ്ത അന്ന് അവൾ റിജക്ട് ചെയ്തു പോയത് ഇതേ ട്രാക്കിൽ വെച്ചാണ്. അവിടെ നിന്നും പോവുകയായിരുന്ന ഓയുനയ്ക്ക് ഒരു കോൾ വരും. എടുത്തു നോക്കുമ്പോൾ അത് ലീകാങ് തന്നെയായിരുന്നു. എന്ത് പറ്റി, നീ എന്തിനാണ് ഈ വിളിച്ചത് എന്ന് അവൾ ചോദിക്കും. ഞാൻ ഓടാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഫിനിഷ് ലൈൻ മാത്രമാണ് എന്റെ ഫോക്കസ് എന്ന് അവൻ പറയും. പിന്നീട് അന്ന് രാത്രി ലീകാങ് പറഞ്ഞത് പ്രകാരം അവൾ അവൻ കൊടുത്ത അഡ്രസ്സിലേക്ക് എത്തും. അതൊരു ഷോപ്പായിരുന്നു. ഇത് തന്നെയാണോ അഡ്രസ്സ് എന്നും കരുതി അവൾ അവിടെ ചുറ്റും നോക്കും. എന്നാൽ ആ ഷോപ്പിലാവട്ടെ ഒരു വ്യക്തിയുമില്ലായിരുന്നു. ഇവൻ ഇത് തന്നെയാണോ തന്നോട് പറഞ്ഞത് എന്നും കരുതി അവൾ ഉള്ളിലേക്ക് കയറി നോക്കും. ഈ സമയത്താണ് അവിടെ എല്ലാ ലൈറ്റും കത്തുന്നത്. അവിടെ ലീക്കാങ് നിൽപ്പുണ്ടായിരുന്നു. ആണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നവൾ ചോദിക്കും. ഈ സമയത്താണ് അവിടെയുള്ള ജേഴ്സികളെല്ലാം ലീക്കാങ് അവൾക്ക് കാണിച്ചു കൊടുത്ത് നമ്മുടെ സ്പോർട്സ് ടീമിലേക്കുള്ള വസ്ത്രം നീ ഇവിടെ നിന്നും സെലക്ട് ചെയ്തോ എന്ന് പറയുന്നത്. അപ്പോഴാണ് ഓയുനെയും അത് ശ്രദ്ധിക്കുന്നത്. അവൾക്ക് ഒത്തിരി സന്തോഷമാകും. സംശയം തോന്നിയ അവൾ നീ എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിക്കും. നിന്റെ മനസ്സിൽ എനിക്ക് നല്ലൊരു ഇംപ്രഷൻ ഉണ്ടാവാൻ വേണ്ടിയാണ്. ഞാൻ ഒരുപാട് കാലമായി ഒരു കാര്യം പറയാതെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. എന്നാൽ ഇതാണ് അത് പറയാൻ പറ്റിയ സമയം എന്നെനിക്ക് തോന്നുന്നു. എന്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു പെൺകുട്ടിയും ഉണ്ടായിട്ടില്ല. എന്നാൽ നീ ഒഴിച്ച് നിനക്ക് എന്റെ ഭാഗത്ത് നിൽക്കാൻ സാധിക്കുമോ എന്നവൻ ഇൻഡയറക്റ്റ് ആയിട്ട് അവളെ പ്രൊപ്പോസ് ചെയ്യും. എന്നാൽ ഓയുനെ കണ്ടോ അതെല്ലാം മനസ്സിലാകുന്നു. അവന്റെയും സെക്രട്ടറിയുടെയും ബന്ധം വീട്ടിൽ അറിയാത്തത് കൊണ്ട് തന്നെ അവരവനെ ഡേറ്റിങ്ങിനെല്ലാം വിടുന്നത് കൊണ്ട് തന്നെ ഒരു ഫേക്ക് ഗേൾഫ്രണ്ട് ആയിട്ട് നിർത്താൻ വേണ്ടിയാണ് അവരിങ്ങനെ പറഞ്ഞത് എന്നവൾ തെറ്റിദ്ധരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബന്ധത്തെക്കുറിച്ച് സെക്രട്ടറിയോട് എങ്ങനെ പറയും എന്നവൾ സംശയത്തോടെ ചോദിക്കും. എന്നാൽ അത് കേട്ട് ലീക്കാങ്ങാവട്ടെ അവൾക്ക് സെക്രട്ടറിയോട് ഇഷ്ടമുണ്ട് എന്ന് തെറ്റിദ്ധരിക്കും.
രണ്ടുപേർക്കും പരസ്പരം വലിയൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് അവർ അവിടെ നിന്നും പിരിഞ്ഞത്. പിന്നീട് ലീകാങ്ങിന്റെ വീട്ടിലുള്ള സെക്രട്ടറിയെയാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് ദേഷ്യത്തോടെ ലീകാങ് അങ്ങോട്ടെത്തുന്നത്. അവൻ ഓടി വന്ന് ദേഷ്യത്തോടെ സെക്രട്ടറിയെ ഒരുപാട് അടിക്കും. എന്നാൽ സെക്രട്ടറി കൊണ്ടോ എന്തെങ്കിലും മനസ്സിലാകുന്നോ? അവന്റെ പജാമ ധരിച്ചത് കൊണ്ടാണ് അവൻ ഇങ്ങനെ അടിയുണ്ടാക്കുന്നത് എന്ന് കരുതി ഞാൻ ഇത് ഊരിയിട്ടോളാം, നീ എന്നെ അടിക്കല്ലേ എന്നെല്ലാം പറയും. നീ എന്തിനാടാ എന്റെ ഓയുനിയെ തട്ടിയെടുത്തത്? അവൾക്ക് നിന്നെയാണ് ഇഷ്ടം, എന്നെയല്ല എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും കരയും. സെക്രട്ടറി ആവട്ടെ ഇത് ഞെട്ടലോടെയാണ് കേട്ടത്. എന്ത്, അവൾക്ക് എന്നെ ഇഷ്ടമാണെന്നോ? എന്റെയും ലീകാങ്ങിന്റെയും ബന്ധം അവൾക്ക് അറിയാവുന്നതാണല്ലോ, എന്നിട്ടും എന്തുകൊണ്ടാണ് എന്നെ ഇഷ്ടമാണെന്ന് അവൾ പറഞ്ഞത് എന്ന് അവൻ മനസ്സിൽ കരുതും. എന്നാൽ ലീകാങ്ങിനോട് അതിനെക്കുറിച്ച് പറയാൻ സാധിക്കില്ലല്ലോ. ഇതേ സമയം വീട്ടിലെത്തിയ ഓയുനക്ക് ഉറങ്ങാനേ സാധിക്കില്ല. താൻ പണ്ട് അവനോട് മോശമായി പെരുമാറി, അന്ന് അവനെ റിജക്റ്റ് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴും എനിക്ക് അവനെ സഹായിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അവൾ ഒരുപാട് സങ്കടപ്പെടും. എന്തൊക്കെയോ മനസ്സിലാലോചിച്ച അവൾ അപ്പോൾ തന്നെ ലീകാങ്ങിന്റെ വീട്ടിലേക്ക് പുറപ്പെടും. അവനെ കണ്ടപാടെ നിന്റെ ഓഫർ ഞാൻ സ്വീകരിക്കാം എന്ന് അവൾ പറയും. ഇത് കേട്ട ലീകാങ്ങിന് ഒന്നും മനസ്സിലാവില്ല. എന്ത് ഓഫർ എന്ന് അവൻ സംശയത്തോടെ ചോദിക്കും. നീ ചോദിച്ചില്ലേ നിന്റെ ഭാഗത്ത് എന്നോട് നിൽക്കുമോ എന്ന്, ഞാൻ അതിന് തയ്യാറാണ് എന്നവൾ പറയും. ഇത് കേട്ട ലീക്കാങ്ങാവട്ടെ അപ്പോ സെക്രട്ടറിയുടെ കാര്യമോ എന്ന് ചോദിക്കും. അവൻ ഇത് മനസ്സിലാക്കും എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ ബന്ധം വർക്കൗട്ട് ആവുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ നമുക്ക് പിരിയാം എന്നവൾ പറയും. ഇത് കേട്ട ലീകാങ്ങിന് ഒത്തിരി സന്തോഷമാകും. സന്തോഷം കൊണ്ട് ഞാൻ ഇപ്പോൾ മരിക്കും എന്ന് പറഞ്ഞ് അവൻ അവളെ കെട്ടിപ്പിടിക്കും. എന്നാൽ ഇവൻക്ക് ഇത് എന്തിനാണ് ഇത്ര സന്തോഷം എന്ന് അവൾക്ക് മനസ്സിലാകില്ല. ലീകാങ് അടുത്തോട്ട് വന്ന് അവളെ കിസ് ചെയ്യാൻ നിൽക്കും. ഇതും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരെ ബായ്.